കണ്ണൂർ യൂത്ത് ഫുട്ബോൾ ലീഗ് Inter academy championship 2025-26 വള്ള്യാട് വയലിൽ സംഘടിപ്പിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. മൂന്ന് കാറ്റഗറിയിലാണ് മത്സരം നടക്കുന്നത്. 270 ബാച്ചുകളിലായാണ് മൂന്ന് ടീമുകൾ മത്സരിക്കുക. ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ച മത്സരം ഡിസംബറിൽ സമാപിക്കും. കണ്ണൂർ ഫുട്ബോൾ അസോസിയേഷനാണ് മത്സരപരിപാടി സംഘടിപ്പിക്കുന്നത്. കോർഡിനേറ്റർ AJ Benjamin, convener Preman Vattappara, Ayyub Ahmed എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
2 ദിവസം ഇവിടെയും പിന്നെ വളപട്ടണത്തേക്ക് കരി മാറുന്നുണ്ടെന്ന് പറഞ്ഞു. വളപട്ടണത്തെയുള്ള ടീമും ഇവിടെ വന്നിട്ടുണ്ട്. ആറോളം കളികളാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും മാഷ് പറഞ്ഞ പോലെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക മാത്രമല്ല, അവരുടെ ഭാവി സുരക്ഷിതമാക്കാനും അതുപോലെ തന്നെ സമൂഹത്തിലെ നല്ല രീതിയിലേക്ക് മുന്നേറാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ എല്ലാവരും പരിചയപ്പെട്ടതിൽ വളരെയേറെ സന്തോഷം. ഈ ഒരു ഫുട്ബോൾ മത്സരം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.